BTV. Being with you. The community channel.
Slim ബ്യൂട്ടിയാവാനുള്ള വഴികൾ. മെലിഞ്ഞ് സുന്ദരന്മാരും സുന്ദരികളുമാവുക എന്നത് ആരുടെയും ആഗ്രഹമാണ്. ആൺപെൺ വ്യത്യാസമില്ലാതെ ഏവരും കൊതിക്കുന്ന ഇക്കാര്യം തിരക്കേറിയ ജീവിതം നയിക്കുന്ന ഇക്കാലത്ത് കൃത്യമായ ശരീരഭാരത്തോടെ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായി ഇരിക്കുക എന്നതും ബുദ്ധിമുട്ട് തന്നെയാണ്. ചില കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ ആർക്കും, അത് സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ, സ്ലിം ഫിറ്റായി ഇരിക്കാൻ കഴിയും. അതിനിതാ ചില വഴികൾ. ചായയും കാപ്പിയും ഒഴിവാക്കാം. ചായയും കാപ്പിയും ഇല്ലാതെ വയ്യെന്നുള്ള തോന്നൽ നിർത്തി ഇവയോട് വിട പറയുക. ഇതിന് പകരം പഴച്ചാറുകളോ ഗ്രീൻ ടീയോ ഉപയോഗിക്കുക. ഏതായാലും പഞ്ചസാരയുടെ നേരിട്ടുള്ള ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഗ്രീൻ ടീ മെറ്റബോളിസം കുറക്കുമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇതുതന്നെയായിരിക്കും നല്ലത്. ബദൽ ഭക്ഷണങ്ങൾ. മത്സ്യ എണ്ണകൾ ചേർന്ന ഭക്ഷണം കൊഴുപ്പ് അടിയുന്നത് കുറക്കാൻ സഹായിക്കും. ഇവ ഉപയോഗിക്കുന്നവരിൽ 3 മാസത്തിനുള്ളിൽ 2 കിലോയോളം ശരീരഭാരം കുറയുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതും പ്രത്യേകിച്ച് ഭക്ഷണ നിയന്ത്രണമൊന്നുമില്ലാതെ തന്നെ. അപ്പോൾ ഭാരം കുറക്കാൻ ഇതൊരു നല്ല വഴിയാണ് എന്നർത്ഥം. ഉപ്പ് കുറക്കുക. ഉപ്പ് കുറക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുറച്ചു കൊണ്ടുവരുന്നതേ ചിലർക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുകയുള്ളൂ. ഉപ്പ് കുറക്കുമ്പോൾ തന്നെ കൊഴുപ്പും ഭാരവും താനെ കുറയുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. കൂടുതൽ ഉപ്പ് ഉപയോഗിക്കുന്നത് ശരീരം കൂടുതൽ വെള്ളം ശേഖരിച്ചു വെക്കാനിടയാക്കും. ശരീരം വല്ലാതെ വീർത്തു വരും. വയറ്, മുഖം എന്നിവിടങ്ങളിലാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ കൂടുതലായി കണ്ടുവരുന്നത്. ദോശ, ഇഡ്ഡലി, ചപ്പാത്തി എന്നിവയുണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കാതിരിക്കുക. തീന്മേശയിൽ സൂക്ഷിക്കുന്ന ഉപ്പുപാത്രം ആദ്യമേ എടുത്തു മാറ്റുക. ഉപ്പ് കൂടുതലുള്ള ചിപ്സുകളും മറ്റും ഒഴിവാക്കുക. മധുരത്തിനോടും ചെറിയ ഒരു അലർജി ആവശ്യമാണ്. നേരിട്ടുള്ള മധുരവും മധുരപലഹാരവും കുറക്കുകയും ഷുഗർ ഫ്രീ ലേബലിൽ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ഉയർന്ന കലോറിയുള്ളവയാണ്. ഇവ ഉപയോഗിക്കുകയും വ്യായാമം ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ ശരീരത്തിൽ കൊഴുപ്പടിയുന്നത് കൂടും. അതുകൊണ്ട് അവയോടും നോ പറയുക. പഞ്ചസാര വിശപ്പ് വർദ്ധിപ്പിക്കും. വിശപ്പ് വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും നന്നായി ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് തടിയും അതേപ്രകാരം കൊഴുപ്പും വർദ്ധിക്കാനിടയാകും. വിശ്രമം. നല്ല ഭക്ഷണം എന്ന പോലെ തന്നെ നല്ല വിശ്രമവും ശരീരത്തിന് ആവശ്യമാണ്.
സമ്മർദ്ദം ചിലരിൽ പൊണ്ണത്തടിയുണ്ടാക്കും. സ്ത്രീകളിലാണ് പൊതുവെ ഈ പ്രവണത കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാ ജോലികൾക്കുമിടയിൽ അല്പസമയം നിങ്ങൾക്ക് മാത്രമായി കണ്ടെത്തുക. ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യം ചെയ്ത് വിശ്രമിക്കുക.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.